ആമേൻ. ഹല്ലേലൂയ.
Glory.
ആമേൻ. യെശയ്യാപ്രവചനം 10-ാം അധ്യായം, യെശയ്യാവ് 10-ന്റെ 24.
അതുകൊണ്ട് സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സീയോനിൽ വസിക്കുന്ന എന്റെ ജനമേ, അശ്ശൂർ വടികൊണ്ട് നിന്നെ അടിക്കുകയും മിസ്രയീമിലെ വിധത്തിൽ നിന്റെ നേരെ ചൂരലോങ്ങുകയും ചെയ്താലും നീ അവനെ ഭയപ്പെടേണ്ട.
ആമേൻ.
ഇനി കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് എന്റെ ക്രോധവും അവരുടെ സംഹാരത്തോടെ എന്റെ കോപവും തീർന്നു പോകും.
ആമേൻ. ചിലതിനെ സംഹരിക്കുവാൻ ദൈവം ഒരുക്കിയിരിക്കുക.
ആമേൻ. സ്തോത്രം.
സംഹാരം ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല.
ആമേൻ. സ്തോത്രം.
പക്ഷേ ദൈവം അവിടെ പറഞ്ഞിരിക്കുക, സൈന്യങ്ങളെ യഹോവ അരുളി ചെയ്തിരിക്കുന്ന വിഷയം, ആമേൻ,
ഹല്ലേലൂയ.
സീയോനിൽ.
സിയോനിൽ വസിക്കുന്ന എന്റെ ജനമേ,
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ദൈവത്തെ ആരാധിക്കുന്ന ദൈവജനമേ, ദൈവത്തിൽ വിശ്വസിക്കുന്നവനെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ, എന്റെ ജനമേ, ചിലർ നിന്നെ വടി കൊണ്ട് അടിക്കുവാൻ ശ്രമിച്ച വടി അധികാരത്തെ കാണിക്കും.
സ്തോത്രം. ഹല്ലേലൂയ. Glory. Praise the Lord Jesus. Amen.
നമുക്കറിയാം, മോശ ചെങ്കടൽ പിളർന്നത് വടി കാണിച്ചു.
Amen.
അവേ ഓ വിശ്വാസത്തിന്റെ വടിയുണ്ട്, അധികാരത്തിന്റെ വടിയുണ്ട്, എതിരിടുന്ന വാദത്തിന്റെ വടിയുണ്ട്, തകർക്കാൻ പറ്റുന്ന വടിയുണ്ട്, പൊരുതുന്ന വടികളുണ്ട്.
Amen. Hallelujah. Amen. Hallelujah. Amen. Hallelujah. Oh,
ആമേൻ. രക്തം ജയമെടുക്കട്ടെ. ആമേൻ. ഏത് വടി കൊണ്ട് നിന്നെ അടിക്കാൻ ശ്രമിച്ചാലും, ആമേൻ,
Oh, Parabasera,
ഓ രക്തം
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. വടി കൊണ്ട് നിന്നെ അടിക്കുകയും, അടുത്തത്, ആമേൻ,
മിസ്രയീമിലെ വിധത്തിൽ നിന്റെ നേരെ ചൂരലോങ്ങുകയും ചെയ്താലും.
മിസ്രയീമിൽ ഒരു വിധമുണ്ടോ?
Amen.
അതെന്നതാ മിസ്രയീമിലെ വിധം? അനുസരണക്കേടിന്റെ ശക്തി, എതിരിടുന്ന ശക്തി.
Amen. Amen.
അവേ നീ പറയുന്നത്, നീ കാണിക്കുന്നത്, വിശ്വസിക്കുന്നത്, നീ ആശ്രയിക്കുന്നത്, നീ അനുഭവിക്കുന്നത് ഒന്നും ശരിയല്ലെന്ന് വാദിക്കുന്ന ശക്തി.
Amen. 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 Praise the Lord.
രക്തം ജയമെടുക്കട്ടെ.
കർത്താവിന് മഹത്വം, മഹത്വം.
ആമേൻ, ആമേൻ. നിന്റെ പോക്ക്, നിന്റെ നടപടികള്, നിന്റെ ഉപവാസം, നിന്റെ പ്രാർത്ഥന, നിന്റെ ധ്യാനം, ഇതൊന്നും ശരിയല്ലെന്ന് പറഞ്ഞ് എതിരിടുന്ന മിസ്രയീമിലെ വിധത്തിൽ എതിരിടുന്ന ചില കോല്
Glory. Oh, Jesus. Amen. Hallelujah.
യേശുവേ,
Glory.
കോലെന്തിനെ കാണിക്കുന്നു?
Glory.
ചൂണ്ടിക്കാണിക്കുക. അതായത് നിന്നെ ചൂണ്ടുന്നത് ചിലരുണ്ടെന്ന.
യേശുവേ,
കണ്ടില്ലേ പോക്ക്, കണ്ടില്ലേ വരവ്, കണ്ടില്ലേ അവളുടെ ആരാധന, കണ്ടില്ലേ അവളുടെ പ്രാർത്ഥന, അവളുടെ സംഭാഷണം കേട്ടില്ലേ, അവളുടെ വാക്ക് കേട്ടില്ലേ, അവളുടെ നോട്ടം കേട്ടില്ലേ, വേദന കേട്ടില്ലേ, നടപടി കണ്ടില്ലേ, ഇപ്പോൾ അവളുടെ പോക്ക് എങ്ങനെയായി തീരും എന്ന് നിന്നോട് ചൂരൽ ഓങ്ങിയാലും.
Amen. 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 സ്തോത്രം, സ്തോത്രം. Amen. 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 Hallelujah.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
മിസ്രയീമിലെ വിധത്തിൽ നിന്റെ നേരെ ചൂരലോങ്ങുകയും ചെയ്താലും നീ അവനെ ഭയപ്പെടേണ്ട.
ഭയപ്പെടേണ്ടത്.
Amen.
അപ്പൊ ഭയം ഉണ്ടെങ്കിൽ എടുത്ത് പുറത്ത് കളഞ്ഞില്ലേ?
Hallelujah.
ആരാ നീ? നീ ആരാ?
Amen.
ആമേൻ.
അതറിയാം, യെഹെസ്കേലിൽ പറയുന്നുണ്ട്, വചനം എടുക്കുന്നില്ല. 17-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു ശരിയായിട്ടുള്ള ഒരു വൃക്ഷം മുന്തിരിക്കൊമ്പ് കൊണ്ടുവന്ന് നല്ല നിലത്ത് നട്ടു, അല്ലേ?
ആമേൻ. സ്തോത്രം.
അതിന്റെ 4-ാം വാക്യം ഒന്ന് വായിച്ചു. 17-ന്റെ 4. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ഹല്ലേലൂയ.
യെഹെസ്കേൽ 17-ന്റെ 4. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ. രക്തം ജയമെടുക്കട്ടെ. ഓ
അവൻ അതിനെ അതിന്റെ ഇളഞ്ചില്ലികളുടെ അറ്റം മുറിച്ച് കച്ചവടമുള്ള ഒരു ദേശത്ത് കൊണ്ടുചെന്നു കച്ചവടക്കാരുടെ പട്ടണത്തിൽ നട്ടു.
ആമേൻ. തലമുറയെ കൊണ്ടുപോയി നടുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
ആമേൻ. സ്തോത്രം.
കച്ചവടമുള്ള ദേശത്ത് നട്ടെന്ന്. എന്നാൽ
അവൻ ദേശത്തിലെ തൈകളിൽ ഒന്നെടുത്ത് ഒരു വിളനിലത്ത് നട്ടു.
കണ്ടോ? അടുത്തത്
അവൻ അതിനെ വളരെ വെള്ളത്തിനരികെ കൊണ്ടുചെന്ന് അലരി വൃക്ഷം പോലെ നട്ടു.
ഇനി 7-ാം വാക്യം.
എന്നാൽ വലിയ ചിറകും വളരെ പപ്പുമുള്ള മറ്റൊരു വലിയ കഴുകൻ ഉണ്ടായിരുന്നു. അവനത് നനയ്ക്കേണ്ടതിന് ആ മുന്തിരിവള്ളി തന്റെ തടത്തിൽ നിന്ന് വേരുകളെ അവങ്കലേക്ക് തിരിച്ച് കൊമ്പുകളെ അവങ്കലേക്ക് നീട്ടി.
ഇത് വേറൊന്നുമല്ല, വലിപ്പവും പ്രതാപവും കാണിക്കുന്ന ചിലര്
ആമേൻ. ആമേൻ.
ചില വിവാഹാലോചന നടത്തി ചിലതിനെ പറിച്ചു കൊണ്ടുവന്ന് നമ്മുടെ കുടുംബത്തിൽ നടും.
ആമേൻ.
കണ്ടാൽ എന്നാ വലിയ ചിറക്, നല്ല പപ്പ്, വർണ്ണമുണ്ട്, ഭംഗിയുണ്ട്. സ്തോത്രം.
Praise the Lord.
വലിയ ചിറകുള്ളതിനെ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. എന്തിനാ നട്ടത്?
Praise the Lord.
അവൻ ചില്ലി അവരുടെ മുമ്പിലോട്ട്, വളം അവരുടെ മുമ്പിലോട്ട്, ഫലം അവരുടെ മുമ്പിലോട്ട്, അവരുടെ മടിയിൽ ഇതെല്ലാം വരണം.
ആമേൻ. ആമേൻ.
ലക്ഷ്യം തെറ്റ്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord.
ചില നടിയിലും ചില ബന്ധങ്ങളും ഒക്കെ ചെയ്യുന്ന എന്തിനാന്നറിയാമോ? വലിയ ചിറകും വലിയ പപ്പും വലിയ വർണ്ണവും കാണിച്ചത് എന്തിനാ?
Praise the Lord. Jesus.
ചിലത് കൈ വരാൻ വേണ്ടിയാ. സൂക്ഷിച്ചോണം. ബന്ധുത പിടിക്കുമ്പോ സൂക്ഷിച്ചോണം.
പ്രാർത്ഥിക്കുന്ന.
വലിയ ചിറകും പപ്പും വർണ്ണവും ഒക്കെ നോക്കുമ്പോൾ അവ ചില സ്ഥാനത്ത് ശൂന്യത വരുത്താനാണ്.
ഹല്ലേലൂയ.
ചൂടബഖമാനവ.
ചൂടവസേര മാനവ
എന്നാൽ ഹല്ലേലൂയ.
ജീവ
ഉൽപ്പത്തി പുസ്തകം 45-ന്റെ 49-ന്റെ ആമേൻ അതിന്റെ 22-ാം വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നു? സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ.
യോസേഫ് ഫലപ്രദമായ ഒരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായ വൃക്ഷം തന്നെ.
ആ ആ
അതിന്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു.
കണ്ടോ? ആമേൻ. ഫലമുള്ള വൃക്ഷം നട്ടാൽ കൊമ്പ് നിന്റെ മതിലിലുണ്ട്.
ആമേൻ.
അതെങ്ങനെയാ പടർന്നിരിക്കുക കൊമ്പ്?
ആമേൻ. സ്തോത്രം.
ആരാണത്? യോസേഫ്.
ആമേൻ ജോസഫ്.
അനുഗ്രഹിക്കപ്പെടേണ്ടവൻ. ആമേൻ. അവൻ നിൽക്കുന്ന സ്ഥാനത്ത് ഉറവുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. ഗ്ലോറി.
സ്തോത്രം.
മറ്റുള്ളവരെ ചകഞ്ഞ് മറ്റുള്ളവരുടെ കൊമ്പ് ആമേൻ നമ്മുടെ കുടുംബത്തിലോട്ട് ഇരിക്കട്ടെ എന്നുള്ള ചിന്തയല്ല മറ്റുള്ളവർക്ക്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ദൈവത്തെ പ്രതീക്ഷിക്കുന്നവൻ യോസേഫ്.
ആമേൻ. ആമേൻ.
അനുഗ്രഹം അവൻ കിട്ടേണ്ടവൻ യോസേഫ്. നിന്റെ തലമുറ യോസേഫ.
ആമേൻ.
സ്തോത്രം. അതെവിടെ നിൽക്കുക?
ആമേൻ.
നീരുറവിന്റെ അരികില.
ആമേൻ.
ആമേൻ. അവനിൽ ഫലമുണ്ട്. ആ ഫലം കൊമ്പ് ആമേൻ മതിലിന്മേൽ പടർന്നു കിടക്കുക. ഇന്ന് പകലിൽ അവിടെ നിന്നുകൊണ്ട് ചില ദൂതുകളെ ദൈവത്തിന്റെ ആത്മാവെന്നെ അറിയിക്കുക. സ്തോത്രം.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. ഒരു യോസേഫ് നിനക്കുണ്ടെങ്കിലും മനോദുഃഖം മാറാത്ത യാക്കോബേ,
യേശുവേ.
ആമേൻ, ദർശനത്തിനുടമയായ യോസേഫിനോട് നമുക്ക് ചോദിച്ചാൽ ദർശനം കണ്ടു, പക്ഷേ കാരാഗൃഹവാസവും ചങ്ങലയിൽ പോക്കും, ആമേൻ, ഒരു വിധത്തിലും ഒരിടത്തും സ്വസ്ഥത തരാതെ ശത്രുവിനെ പിന്തുടർന്ന് പിന്തുടർന്ന് അടിമയാക്കി കുഴിയിലിട്ട് ചങ്ങലയ്ക്ക് വലിച്ച് അടിമച്ചന്തയിൽ കൊണ്ടുപോയി. ആമേൻ, പിന്നെയും എന്നെ കാരാഗൃഹത്തിലാക്കി. അവിടെ നിന്നും എന്നെ മറന്നു കളഞ്ഞ ചിലരുടെ നടുവിൽ കൂടെ ദൈവം തന്റെ ദർശനത്തെ എനിക്ക് നിവർത്തിയാക്കി തന്നു.
ആമേൻ.
പകലിൽ തലമുറയെ കുറിച്ച് ചിന്തിക്കുമ്പോ നീ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് എന്റെ തലമുറയ്ക്കൊരു പൂർണ്ണ വിടുതൽ വരുന്നില്ല? എന്റെ തലമുറ എന്തുകൊണ്ട് ഉദ്ധരിക്കപ്പെടുന്നില്ല? എന്നെ പോറ്റേണ്ടവൻ, എന്നെ ആമേൻ അണയ്ക്കേണ്ടവൻ, എന്നെ താങ്ങേണ്ടവൻ, എന്നെ തണുപ്പിക്കേണ്ടവൻ, എന്നോട് കൂടെ നിൽക്കേണ്ടവൻ, ആമേൻ, അവന്റെ പരാജയമാണോ ദൈവമേ ഞാൻ ഈ നാളൊക്കെയും പ്രാർത്ഥിച്ചത്?
ആമേൻ. ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ. അവൻ അടിമപ്പെട്ടു പോകുന്ന വിഷയം, ആമേൻ, ഒരിടത്തും അവനെ ആമേൻ നിവരെ നിർത്താത്ത വിഷയം, ഒരിടത്തും ആമേൻ അവന് ശുഭയാത്ര കൊടുക്കാത്ത വിഷയം. എന്നാൽ എന്റെ ഊതരഫലത്തിന്റെ മേൽ അനുഗ്രഹമുണ്ടെന്ന് നിന്റെ വാക്കില്ലേ?
ഓ
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ഇന്ന് പകലിൽ അവൻ ആമേൻ എത്ര അലഞ്ഞാലും ആമേൻ അവൻ നീരുറവിന്റെ അരികെയാ പാർപ്പ്.
ആമേൻ.
യേശുവേ.
ആമേൻ. അവന്റെ മുമ്പിൽ ഒരു അനുഗ്രഹമുണ്ട്. ഇന്ന് പകലിൽ തലമുറയ്ക്ക് വേണ്ടി ദൈവാത്മാവ് ഇടപെടുക. നമ്മൾ എത്ര ക്ലേശിച്ചാലും ആമേൻ നമ്മൾ കഷ്ടം സഹിക്കുമ്പോൾ ഓർത്തോണം, ആമേൻ എന്റെ തലമുറ നീരുറവിന്റെ അരികിലാണ്.
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ.
എന്നാൽ ആമേൻ പൂർണ്ണമായി എനിക്കത് ഫലമായി വരാത്തത് ആമേൻ എന്തുകൊണ്ട്? ശ്രേഷ്ഠമായ രാജസ്ഥാനത്തേക്ക് അയക്കുവാൻ.
യേശുവേ.
ഓ റബനവ ഹൗരവ.
ശ്രേഷ്ഠമായ ഒരു അനുഗ്രഹത്തിന്റെ പാതയിലേക്ക് ചുവട് വെപ്പിക്കുവാൻ ചില കടമ്പകളിൽ കൂടെ നടത്തി ആമേൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ആമേൻ. ദൈവം ചില കടമ്പകളിൽ കടത്തി വിട്ടു. എവിടെയൊക്കെയാ? അടിമയ്ക്കും കുഴിയിലും ആമേൻ കാരാഗൃഹത്തിലും ഒക്കെ ആക്കുമ്പോൾ ഒന്ന് ഓർത്തേ, ശുഭമായ കാര്യമാണോ പകല് നിന്റെ തലമുറ കടന്നു പോകുന്ന പാത?
സ്തോത്രം.
ആമേൻ. സ്വസ്ഥമായ ഒരു അന്തരീക്ഷമല്ല, പൂർണ്ണതയുള്ള ഒരു അനുഭവമല്ല, തികവായ വഴിയുമല്ല, അവിടെ തന്നെ നിൽക്കുകയുമില്ല. ഒരു ശുഭയാത്ര. മിസ്രയീമിലെ രണ്ടാം രഥത്തിലിരിക്കുന്ന ആമേൻ സകല സൈന്യാധിപനായി മാറിപ്പോകുന്ന പൂർവ്വമാനവ ശാന്തനാഥന. ഓ റമനവനവലവ. യേശുവിന്റെ നാമത്തിൽ.